എല്ലാ കൂട്ടുകാർക്കും പ്രിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനും മോനും കൂടി അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നപ്പോൾ ഞങ്ങൾക്കറിയാവുന്നൊരു ചേച്ചിയെ കണ്ടു. ആ ചേച്ചിയുടെ കാലയിൽ പണ്ട് കാലത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു കാറ്റിൽ മരം ഒടിഞ്ഞ് വീണ് ചേച്ചിയുടെ കാലയിൽ വീണു. ഒരു കാല് ചേച്ചിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ ചേച്ചി അങ്ങനെയൊക്കെ ആയിട്ടിങ്ങനെ ജീവിച്ചു പോവുമായിരുന്നു. ആ സമയത്ത് പിന്നെ ചേച്ചിയെ കണ്ടിട്ടില്ല, വർഷങ്ങളായി ചേച്ചിയെ കണ്ടിട്ട്. പിന്നെ എനിക്ക് ഓർമ്മയൊന്നും ഇല്ലാത്ത സമയത്തായിരുന്നു. പിന്നെ എന്നെ അമ്പലത്തിൽ വെച്ച് കണ്ടു. ചേച്ചി അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒത്തിരി സങ്കടം വന്നു, വിഷമം വന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വന്ന് ചേച്ചിക്ക് പൈസയൊക്കെ കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ എന്നെ കണ്ടപ്പം അവിടുന്ന് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരാം ചേച്ചി, ഞാൻ അമ്പലത്തിലോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് വന്നു. അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ചേച്ചിയെ കണ്ടു. ചേച്ചിയെ കണ്ടപ്പം വീട്ടിലെ വിശേഷങ്ങളെല്ലാം ചോദിച്ചു. ആരുടെ കുഞ്ഞാ, മോടെയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ ചേച്ചി എന്ന് പറഞ്ഞു. മോളിപ്പോൾ എവിടാ, അനിയത്തി ഒക്കെ എവിടാ, അവരെയൊക്കെ കെട്ടിച്ചോ, ആങ്ങളെയൊക്കെ എവിടാന്നൊക്കെ എല്ലാവരെയും ചോദിച്ചു. അങ്ങനെ ഒത്തിരി വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പോരാൻ നേരത്ത് ഞാൻ പറഞ്ഞു ചേച്ചിയെ ഇവിടെ വെച്ച് കാണുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ചേച്ചിയെ കണ്ടപ്പം തന്നെ ഞാൻ ഞെട്ടിപ്പോയി ചേച്ചി എന്ന് പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഇനിയും വരുമ്പം ചേച്ചിയുടെ അടുത്ത് ഞാൻ വരാം. ചേച്ചി വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അമ്പലത്തിൽ വരുള്ളൂ. ഞാൻ ചോദിച്ചു അതെന്താണെന്ന് ചോദിച്ചു. അന്നേരം എന്നോട് പറഞ്ഞു മലയാലപ്പുഴ അമ്പലത്തിലും ഞാൻ പോകുന്നുണ്ട് മോളെ, അപ്പം ഒരു ദിവസം വെള്ളിയാഴ്ച ദിവസം അമ്മയെ കൊണ്ടുവരണേ, എനിക്ക് അമ്മയെ ഒന്ന് കാണാനാ, ഒത്തിരി നാളായല്ലോ അമ്മയെ കണ്ടിട്ട്, അമ്മ ഒത്തിരി പ്രായമൊക്കെയാണ്.